ഇതെന്താണിവിടെ സംഭവിക്കുന്നത്? ഒരു പിടുത്തവും കിട്ടുന്നില്ല. ലോക തോന്നിവാസികളായ താലിബാനെ എങ്ങനെയെങ്കിലും അധികാരത്തിലെത്തിച്ചേ മതിയാകൂവെന്ന് ശപഥം ചെയ്തിറങ്ങിയവരാണ് പാകിസ്ഥാൻ. ദാ ഇപ്പോ കണ്ടോ, താലിബാനെ തലയിൽ കയറ്റി വെച്ച് നടന്ന പാകിസ്ഥാന് തന്നെ താലിബാൻ പണി കൊടുത്തിരിക്കുകയാണ്. അതിർത്തി ലംഘിച്ചെത്തിയ താലിബാൻ സൈന്യം പാക് പട്ടാളത്തിന് നേരെ വെടിയുതിർക്കുകയും ചെയ്തു. പാകിസ്ഥാൻ ജനതയുടെ ഭാഗ്യം വലിയ ബോംബൊന്നും താലിബാന്റെ കയ്യിലില്ലാത്തത്. ഉണ്ടെങ്കിൽ പാകിസ്ഥാന്റെ തിരുനെറ്റിക്കിട്ട് പൊട്ടിച്ചേനെ. പട്ടിണിയുടെ ആഴക്കടലിൽ കിടന്ന അഫ്ഗാനിസ്ഥാനെ രക്ഷിക്കാനെന്ന് പറഞ്ഞാണ് താലിബാൻ ഭരണകൂടം അഫ്ഗാന്റെ ഭരണം പിടിച്ചെടുത്തത്. അതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തതാകട്ടെ പാകിസ്ഥാനും. ഇപ്പൊ അവർക്ക് തന്നെ വൻ ബാധ്യതയായിരിക്കുകയാണ് താലിബാൻ. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ കണ്ണുവെച്ചത് കേവലം രാഷ്ട്രീയ ലക്ഷ്യമാണെന്ന് നമ്മളെല്ലാവരും ആശ്വസിച്ചിട്ടുണ്ടാകും. എന്നാൽ ഒരാശ്വാസവും വേണ്ട. അഫ്ഗാനിൽ ഒളിഞ്ഞിരിക്കുന്ന നിധിശേഖരം വെച്ച് തന്നെയായിരുന്നു പാകിസ്ഥാന്റെ നീക്കം. പാകിസ്ഥാന്റെ കണ്ണ് അവിടേക്കാണെന്ന് തിരിച്ചറിഞ്ഞാണ് താലിബാൻ ഇങ്ങനൊരു കൃത്യം ചെയ്തിരിക്കുന്നത്. കാരണം ആ നിധിശേഖരം നഷ്ടപ്പെട്ടാൽ അഫ്ഗാനിസ്ഥാൻ എന്ന രാജ്യം തന്നെ ഇല്ലാതാകും. 1978-ലാണ് ക്രിസ്തുവിന്റെ കാലത്തിനു മുമ്പുള്ള സ്വർണശേഖരം അഫ്ഗാനിസ്ഥാനിൽ നിന്നും റഷ്യൻ സംഘം കണ്ടെത്തിയത്. പക്ഷെ അതിനു പിന്നാലെ രാജ്യത്ത് ആഭ്യന്തര സംഘർഷം രൂക്ഷമായി. ഇതിനിടെ കണ്ടെത്തിയ അമൂല്യമായ സ്വർണശേഖരം അപ്രത്യക്ഷമായെന്ന് റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. സ്വർണശേഖരം മോസ്കോയിലെത്തിച്ചോ അതോ മറ്റെവിടേക്കെങ്കിലും കടത്തിയോ ഒന്നും വ്യക്തമല്ലായിരുന്നു. പതിറ്റാണ്ടുകൾക്ക് ശേഷം ആ സ്വർണശേഖരം കണ്ടെത്തി സുരക്ഷിതമാക്കി. അടുത്ത കാലത്തായി പുറത്തു വന്ന ചില ഉപഗ്രഹ ചിത്രങ്ങൾ അഫ്ഗാന്റെ അളവറ്റ സ്വർണശേഖരം കൊള്ളയടിക്കുന്നുവെന്ന് തെളിവ് നൽകുന്നുണ്ട്. അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ലെന്നാണ് താലിബാൻ പറയുന്നത്. 2001 ആദ്യത്തെ വരവിൽ താലിബാൻ അഫ്ഗാനിസ്ഥാനിലെ ബാമിയൻ ബുദ്ധപ്രതിമകൾ തകർത്തത് അവരുടെ നയം വ്യക്തമാക്കുന്ന കാഴ്ചയായിരുന്നു. ഇസ്ലാമികമല്ലാത്ത കലാരൂപങ്ങൾക്ക് താലിബാൻ ഭരണത്തിൽ സ്ഥാനമില്ല എന്ന നയം. രാജ്യത്തെ എല്ലാ പുരാവസ്തു ശേഖരങ്ങളും ആസൂത്രിതമായി തന്നെ അന്ന് നശിപ്പിക്കപ്പെട്ടു. അതിനായി ഒരു പ്രത്യേക സംഘത്തെ തന്നെ താലിബാൻ നിയോഗിച്ചു. 2500 കലാസൃഷ്ടികളെങ്കിലും അന്ന് തകർത്തു എന്നാണ് നിഗമനം. പക്ഷെ ഇതിനെല്ലാം അതിജീവിച്ച് ഒരു സംഘം രാജ്യത്തെ ഏറ്റവും വിലയേറിയ സ്വർണശേഖരം കാത്തു സൂക്ഷിച്ചു. താലിബാന്റെ പീഡനങ്ങൾ ചെറുത്തുനിന്നത് അന്നത്തെ മ്യൂസിയം ഡയറക്ടർ ഒമർ ഖാൻ മസൂദി ഉൾപ്പെടുന്ന 5 അംഗ സംഘമായിരുന്നു. മ്യൂസിയത്തിലായിരുന്ന ശേഖരം പ്രസിഡന്റിന്റെ കൊട്ടാരത്തിലേക്ക് മാറ്റിയത് അന്നത്തെ പ്രസിഡന്റ് മുഹമ്മദ് നജീബുള്ളയുടെ കാലത്താണ്. 1989-ലെ സോവിയറ്റ് പിന്മാറ്റത്തിന് ശേഷം യുദ്ധവും താലിബാന്റെ ഭരണവുമൊക്കെയായി രാജ്യം തകർന്നിരുന്നു. അന്ന് രാജ്യത്തിന്റെ സമ്പത്ത് മിക്കതും കൊള്ളയടിക്കപ്പെട്ടു. കാബൂൾ മ്യൂസിയം നിൽക്കുന്ന സ്ഥലം പല മുജാഹിദീൻ സംഘങ്ങൾ പലതവണ പിടിച്ചടക്കി. ഓരോ തവണയും കീഴടക്കപ്പെട്ടതിന് പിന്നാലെ അത് കൊള്ളയടിക്കപ്പെട്ടു. 1990-കളിലായപ്പോഴേക്കും ഏതാണ്ട് 70% പുരാവസ്തു ശേഖരവും മ്യൂസിയത്തിൽ നിന്ന് അപ്രത്യക്ഷമായി.
കുറേയേറെ വിറ്റു, മറ്റു ചിലത് തകർത്തു. കുറച്ചെങ്കിലും വിറകിനു പകരം അടുപ്പുകൾ കത്തിയമർന്നുവെന്നാണ് അക്കാലത്ത് പുറത്തു വന്നിരുന്ന റിപ്പോർട്ട്. സംഘർഷഭരിതമായ ഈ കാലത്തിനിടയിൽ സ്വർണശേഖരവും അപ്രത്യക്ഷമായി. അത് പ്രസിഡന്റിന്റെ കൊട്ടാരത്തിലുണ്ടെന്ന് സംശയിച്ച് പലതവണ താലിബാനും മറ്റ് ആയുധധാരികളായ സംഘങ്ങളും കൊട്ടാരത്തിൽ കടന്നുകയറി പരിശോധിച്ചു. മ്യൂസിയം ഡയറക്ടറെ അടക്കം ഭീഷണിപ്പെടുത്തി. പക്ഷെ 5 പേരുടെ കയ്യിലുള്ള 5 താക്കോലുകൾ വെച്ച് മാത്രം തുറക്കാവുന്ന ഒരു നിലവറയിൽ ആ അമൂല്യമായ സ്വർണശേഖരം ഭദ്രമായിരുന്നു. അതിലൊരാളായിരുന്നു മ്യൂസിയം ഡയറക്ടർ മസൂദി. ആ 5 പേർ തമ്മിലൊരു രഹസ്യ ധാരണയുണ്ടായിരുന്നു. അതിലൊരാൾ മരിച്ചാൽ മൂത്ത മകന് താക്കോൽ കൈമാറും, മറ്റാർക്കും അത് നൽകില്ല. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. 2003-ലാണ് 22,000-ത്തോളം വരുന്ന സ്വർണവും സ്ഫടികവും അടങ്ങുന്ന വിലപ്പെട്ട ശേഖരം സുരക്ഷിതമെന്ന് ലോകമറിയുന്നത്. പ്രസിഡന്റ് ഹമീദ് കർസായിയുടെ കാലത്ത് അന്നത്തെ ധനകാര്യമന്ത്രി അഷ്റഫ് ഗാനി അമൃദ്ദീൻ അസ്കർസായി എന്ന കാഷ്യർ ഉൾപ്പെടെ സെൻട്രൽ ബാങ്ക് ജീവനക്കാരെ ആദരിച്ചു, നിലവറ രഹസ്യം പുറത്തു പറയാതിരുന്നതിന്. താലിബാൻ അവരെ തല്ലി ബോധം കെടുത്തിയിട്ടും രഹസ്യം ആ 5 പേരും പുറത്തു പറഞ്ഞില്ല. അഫ്ഗാനിസ്ഥാനിലെ സ്വർണ്ണക്കുന്നെന്നർത്ഥമുള്ള ഡില്യ ഡെപ്പിലാണ് ഈ സ്വർണശേഖരം ആദ്യം കണ്ടെത്തിയത്. ചൈനയും ഇന്ത്യയും മെഡിറ്ററേനിയൻ രാജ്യങ്ങളും തമ്മിൽ പുരാതന കാലത്ത് വാണിജ്യപാത ഉണ്ടായിരുന്ന പ്രദേശമായിരുന്നു അത്. പഴയ സിൽക്ക് റൂട്ട് വഴി പുരാതനമായ ബാക്ട്രിയ എന്ന സാമ്രാജ്യത്തിന്റെ ആസ്ഥാനമായിരുന്ന ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ. ബാക്ട്രിയ എന്ന നഗരം ഉൾപ്പെടുന്ന ഹിന്ദുകുഷ് പാമിർ മലനിരകളുടെ ഇടയിലെ ദേശം, അമുദരിയ നദീതട പ്രദേശം, ഇന്നത്തെ തുർക്ക്മെനിസ്ഥാനും തജിക്കിസ്ഥാനും അടങ്ങുന്ന പ്രദേശം. പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന ഈ പ്രദേശം അലക്സാണ്ടർ കീഴടക്കി. റോക്സാന എന്ന ബാക്ട്രിയൻ യുവതിയെ അലക്സാണ്ടർ വിവാഹം കഴിച്ചു. അലക്സാണ്ടറിന് പിന്നാലെ അദ്ദേഹത്തിന്റെ ജനറൽമാർ ദേശത്തെ വീതിച്ചെടുത്തു. നൂറ്റാണ്ടുകൾക്ക് ശേഷം കുഷാൻ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു ഈ പ്രദേശം. കനിഷ്ക ചക്രവർത്തിയുടെ കീഴിൽ പ്രദേശത്തേക്ക് ബുദ്ധമതം വ്യാപിക്കുന്നു. ഗാന്ധാര ദേശത്തെയും, അതായത് ഇന്നത്തെ പാകിസ്ഥാൻ, ഇന്ത്യയിലെ മധുര ദേശത്തെയും കലാപീഠങ്ങൾ വികസിച്ചതും അക്കാലത്താണ്. കുഷാന സാമ്രാജ്യം വടക്കേ ഇന്ത്യയോളം വ്യാപിച്ച കാലം. സഹസ്രാബ്ദങ്ങളുടെ ചരിത്രമുള്ള ഗ്രീക്ക് പേർഷ്യൻ സംസ്കാരങ്ങളുടെ സംഗമഭൂമിയായ പുരാതന ബാക്ട്രിയയെക്കുറിച്ച് കൂടുതൽ അറിയാനാണ് സോവിയറ്റ് അഫ്ഗാൻ പുരാവസ്തു ഗവേഷകരുടെ സംഘം ഇവിടെ എത്തിയത്. ക്രിസ്തുവിന്റെ ജനന സമയത്ത് മരിച്ചെന്ന് കരുതപ്പെടുന്ന സമ്പന്നരുടെ ശവകുടീരങ്ങൾ ഗവേഷക സംഘം പ്രദേശത്ത് കണ്ടെത്തി. ഈ 6 ശവകുടീരങ്ങളുടെ അറകളിലാണ് അമൂല്യമായ സ്വർണശേഖരവും സൂക്ഷിച്ചിരുന്നത്. പലതും ചുരുട്ടി മടക്കി എടുക്കാവുന്ന ഹാരങ്ങളും വളകളുമായിരുന്നു. കിരീടം, ഹാരങ്ങൾ, സ്വർണം തുന്നിച്ചേർത്ത വസ്ത്രങ്ങൾ, രാജ്ഞിയുടെ കിരീടം, സ്വർണ്ണ പാദുകങ്ങൾ, അങ്ങനെ വിലമതിക്കാനാവാത്ത പലതും ഉണ്ടായിരുന്നു ആ ശേഖരത്തിൽ. അന്നത്തെ പുരാവസ്തു ഗവേഷക സംഘം ആ സ്വർണ്ണശേഖരം മുഴുവൻ കാബൂളിലെത്തിച്ച് മ്യൂസിയത്തിന് കൈമാറി. പിന്നാലെ ഒരു വർഷത്തിലധികം സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിസ്ഥാൻ കീഴടക്കി. അന്ന് അപ്രതീക്ഷിതമായതാണ് 2003-ൽ വീണ്ടും കണ്ടെത്തിയ ആ സ്വർണ്ണശേഖരം. പല രാജ്യങ്ങളിൽ പിന്നീട് ആ സ്വർണ്ണശേഖരം പ്രദർശിപ്പിച്ചു. ഇന്നതിന്റെ ആസ്ഥാനം എവിടെയെന്ന് വ്യക്തമല്ല. ഇപ്പോഴും രാജ്യത്തിന്റെ അമൂല്യമായ പല സമ്പത്തുകളും കൊള്ളയടിക്കപ്പെടുന്നു എന്നതാണ് വസ്തുത. അതിൽ പുരാവസ്തുക്കളും പ്രകൃതിധാതുക്കളും അടങ്ങുന്നു.
താലിബാൻ രണ്ടാമതും അധികാരത്തിൽ വന്നപ്പോൾ അവർ നൽകിയ വാക്ക് രാജ്യത്തെ എല്ലാ സംസ്കാരങ്ങളും പൈതൃക സമ്പത്തും സംരക്ഷിക്കപ്പെടുമെന്നാണ്. മറ്റൊരു ബാമിയൻ ഇനി ഉണ്ടാവില്ലെന്നും. പക്ഷെ മറിച്ചാണ് സംഭവിക്കുന്നത്. ബാൽക്ക് എന്ന ഇന്നത്തെ പ്രദേശമാണ് പണ്ടത്തെ ബാക്ട്രിയൻ സാമ്രാജ്യത്തിന്റെ ഹൃദയഭൂമി, അലക്സാണ്ടറിന്റെ സാമ്രാജ്യത്തിന്റെയും കേന്ദ്രസ്ഥാനം. ബാൽക്കിലെ പൈതൃക സ്ഥാനങ്ങളാണ് ഇപ്പോൾ കൊള്ളയടിക്കപ്പെടുന്നത്. 2018 മുതൽ ബുൾഡോസറുകൾ കയറിയിറങ്ങുകയാണ് ഈ മേഖലയിൽ. ഉപഗ്രഹ ചിത്രങ്ങളിലത് വ്യക്തവുമാണ്. പ്രസിഡന്റ് അബ്ദുൾ ഗാനിയുടെ കാലത്ത് താലിബാൻ തുടങ്ങിയതാണിത്. അന്നേ ഗനി സർക്കാരിന് കാബൂളിന് പുറത്ത് സ്വാധീനമുണ്ടായിരുന്നില്ല. എന്നാൽ ആരാണിതിന് പിന്നിലെന്ന് വ്യക്തവുമല്ല. പക്ഷെ ഒന്നും നടക്കുന്നില്ല എന്നാണ് താലിബാൻ സർക്കാരിന്റെ വാദം. ആർക്കും ഒന്നും ചെയ്യാനുമാകുന്നില്ല. പുരാവസ്തു ഗവേഷകരും പുറംനാടുകളിൽ ജീവിക്കുന്ന അഫ്ഗാനികളും രാജ്യത്തിന്റെ പഴക്കമുള്ള സമ്പത്ത് ചോരുന്നത് നിസ്സഹായരായി കണ്ട് നിൽക്കേണ്ടി വരുന്നു.